എനിക്ക് സിനിമ ഇല്ലല്ലോ, എനിക്ക് സിനിമ ഇല്ലാത്തതുകൊണ്ട്, എനിക്ക് പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കിപ്പം ഈ പരിപാടി, ഇപ്പം ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ പരിപാടി.
ഒരു വർഷത്തിൽ മേലെയായി ഈ ഒരു സംഭവം നടന്നിട്ട്. അപ്പോ ഇത്ര കാര്യമായിട്ട് യദുവിനെ ഓർത്തിരിക്കാനും ആ, അതെങ്ങനെയാ പറ്റിയത്?
അതായത് സരിത വരും സരിത വരും എന്ന് പറഞ്ഞിട്ട് ഇയാൾ കൊടുത്ത ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ആളുകൾ അതങ്ങ് എടുത്തു. ആളുകൾ പിന്നെ ഇടുന്ന കമന്റ് സരിത ടു പോയിന്റ് ഓ അല്ലെങ്കിൽ സരിത അതങ്ങനെയാ വരുന്നത്. ഈ സ്റ്റാൻഡിൽ നിന്ന് മാറില്ല, അത് ആര് വന്നാലും ഞാൻ മാറ്റില്ല.
മാറി. ഇപ്പോ ആ, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഇപ്പോ ആ, സ്വ- സ്വയം ഒരു സംരംഭത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് K S R T C ബസ്സുകൾ കാണുകയും ചെയ്യും, അത് ഓവർടേക്ക് ചെയ്യും. K S R T C bus എന്നല്ല, വേറെ ഒരുപാട് വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരു വർഷത്തിൽ മേലെയായി ഈ ഒരു സംഭവം നടന്നിട്ട്. അപ്പോ ഇത്ര കാര്യമായിട്ട് യദുവിനെ ഓർത്തിരിക്കാനും ആ, അതെങ്ങനെയാ പറ്റിയത്?
ഓവർടേക്കിംഗ് ആക്ച്വലി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, ഞാൻ മാത്രമല്ല. സ്വാഭാവികമായിട്ടും.
എല്ലാം ഓവർടേക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഓവർ ഓർത്തിരിക്കണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ
അല്ല, അയാളെ അയാളെ ഓർത്തിരിക്കുന്നത് ഓവർടേക്ക് ചെയ്തതിന്റെ പേരിലല്ലല്ലോ.
ആ അതെ അതെ അതെ.
അല്ല,
അല്ല, ഈ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണോ ലൈഫിൽ ഉണ്ടാവുന്നത്?
എനിക്ക് ഒരു ഒരു പ്രശ്നവുമില്ല. എൻ്റെ വണ്ടിയുടെ നമ്പർ വെച്ചിട്ടോ, എനിക്ക് രണ്ട് വണ്ടികളാണുള്ളത്. അതായത് ആദ്യം ഉണ്ടായിരുന്ന വണ്ടി ഞാൻ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള വണ്ടി പുതിയ വണ്ടിയാണ്, ഇപ്പോൾ ഡിസംബറിലടുത്ത. ആദ്യമുള്ള വണ്ടിയുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്തോളൂ, അതിനകത്ത് എൻ്റെ പേരിൽ എവിടെയെങ്കിലും കേസുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഉള്ള വണ്ടി അതും നിങ്ങൾ ചെക്ക് ചെയ്തോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ പേരിൽ എത്ര കേസുണ്ട് ഡ്രൈവിങ്ങിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയമായിട്ട്. സീറ്റ് ബെൽറ്റ് ഇടാത്ത എൻ്റെ ഹസ്ബൻഡും കൂടെ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്, ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. സോ അതുകൊണ്ട് സീറ്റ് ബെൽറ്റിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പെറ്റി അടച്ചതല്ലാതെ ഇങ്ങനെയുള്ളൊരു വിഷയമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രശ്നം എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? അല്ലാതെ ഒന്നുമില്ല. എൻ്റെ വണ്ടി പുതിയ വണ്ടി ഒരു ചെറിയ ഈ യൂട്ടേൺ എടുത്ത് കയറുന്ന വഴിക്കൊരു ലോറി വന്ന് ഇടിച്ചിരുന്നു. അതൊരു അയാൾ വന്ന് ഇടിച്ചത് ഇങ്ങോട്ട് ഇടിച്ചതാണ്. അപ്പം അതിൻ്റെ സി സി ടി വി ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുപോലെ തന്നെ പാലാരിവട്ടം സ്റ്റേഷനിലൊരു ഒരു കേസ് കൊടുത്തിരുന്നു. അത് കേസായിട്ടൊന്നുമല്ല, ഒരു ഇതെടുത്ത് തരണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇൻഷുറൻസ് ഇത് ചെയ്യണം. പിന്നെ അവർ പറഞ്ഞു ഇൻഷുറൻസ് ഇത് ചെയ്യണമല്ലോ, അപ്പോൾ അത് പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഇവർക്ക് ചെറിയൊരു എന്നെ പോലീസ് ഓഫീസർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞു അവർക്കെന്തോ ചെറിയ ഫൈനേ വരത്തുള്ളൂ, നമ്മളുടെ ഇൻഷുറൻസ് ഒന്ന് കവറായി പോവുക എന്നുള്ളത് അത് മാത്രമാണ് എനിക്കുള്ളൂ, എൻ്റെ ഓർമ്മയിലുള്ളൂ കേട്ടോ, വേറൊരു പ്രശ്നമില്ല. പിന്നെ ഇയാളെത്ര ഓർത്തിരിക്കുന്നത്, ഞാൻ ഒന്നാമത് മേക്കപ്പ് സൈഡ്, അതുപോലെ ഒരു നാലഞ്ച് വർഷമായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
ആൻഡ് ഓൾസോ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ സ്ഥാപനം ബോട്ടിക് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തത്. സോ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഫിസിക്കലി നമ്മൾ ഒരാളെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മൈൻഡിലേക്ക് വരും ഇയാളുടെ മുടിയെല്ലാം ഇങ്ങനെ നരച്ചായിരുന്നു കംപ്ലീറ്റ്ലി. നമുക്കിങ്ങനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കാൻ വന്നാലും കുറച്ച് വർത്താനം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക ഇയാളുടെ അന്നും ഇതേപോലത്തെ ഒരു ഹെയർ കട്ടായിരുന്നു. ഹെയർ കട്ടിനൊന്നും ഒരു വ്യത്യാസമില്ല, ഇയാളുടെ ഹെയർ കട്ട് അങ്ങനെ തന്നെയായിരുന്നു. ഇതുപോലെ തന്നെ ഒരു കുറി ഉണ്ടായിരുന്നു, ഈ സെയിം തന്നെയായിരുന്നു ആളുടെ ഫിഗർ. ഫിഗറിന് യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പം മൈൻഡിൽ നിന്ന് അതങ്ങനെ പോവാനായിട്ട് യദുവിനത് ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
ഓർമ്മ ഉണ്ടാവാനായിട്ട് ഇപ്പം ഞാനൊരു പ്രശ്നത്തിൽ സംസാരിക്കുന്നു. ഇപ്പം റോട്ടിൽ ചിത്രയായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ചിത്ര വേറെ ഡ്രൈവറാണ്, ഞാൻ വേറെ ഡ്രൈവ് ചെയ്യുന്നു. രണ്ട് രണ്ട് നമ്മൾ തമ്മിൽ വണ്ടി ഇടിച്ചെന്ന് വെച്ചോ, നമ്മൾ തമ്മിൽ സംസാരിച്ച് തർക്കിച്ച് ചിത്ര എന്നോട് പറയണ ക്യാഷ് തരണമെന്ന് പറഞ്ഞു പറയാന്ന് വെച്ചോ, ക്യാഷ് തരാണ്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ പ്രശ്നമായി.
ഉം. ഉം.
ഞാൻ ആ ക്യാഷ് തരാതെ പോയിന്ന് വെച്ചോ, അപ്പൊ ആര് ജയിച്ച്?
ഉം.
ഞാൻ ജയിച്ച്, ചിത്ര അവിടെ തോറ്റു. ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ചിത്രയുടെ മനസ്സിൽ നിന്ന് ഈ ക്യാഷ് തരാത്തതിന്റെ വിഷയം പോവില്ല, മനസ്സിലായോ? അതേപോലെ ഇയാൾ ഇത്രയും ഇതായിട്ട് വന്ന് ഒരു തെറി വിളിച്ചിട്ട് നമ്മുടെ മൈൻഡിൽ നിന്ന് അത് പോവാനായിട്ട് നമുക്ക് സ്ഥിരം നടക്കുന്ന ഒരു പരിപാടിയല്ല ഇത്.
ഉം.
പക്ഷെ അയാൾക്കത് സ്ഥിരം നടക്കുന്ന പരിപാടി ആയതുകൊണ്ടായിരിക്കും ഓർമ്മയില്ലാത്തത്.
ഓർത്തിരിങ്ങ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അതായത് ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോ പറഞ്ഞതാണ്, അതായത് ഞാൻ തോറ്റിട്ടാണ് നിക്കണത്, അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയാണ്, അയാൾ ജയിച്ചിട്ടാണ് പോയത്.
ആ അയാൾ ജയിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നായിരുന്നത്. പക്ഷെ ഇപ്പൊ അയാൾ പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങി തുടങ്ങി. ഇപ്പൊ യദുവിന്റെ വിഷയത്തില് എൻ്റെ കാര്യത്തില് ഒരു ചെറിയ ക്ലാരിഫിക്കേഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം പരാതി എടുത്തില്ല എടുത്തില്ല പരാതി കൊടുത്തില്ല കൊടുത്തില്ല എന്നൊക്കെ പറയുന്നത് എനിക്ക് പരാതി കൊടുക്കാൻ കഴിയാഞ്ഞിട്ടൊന്നല്ല, കഴിയാഞ്ഞിട്ടേ അല്ല. എല്ലാവരും വിചാരിക്കുന്നത് ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞു പോകാൻ വന്ന ഒരാളാണെന്ന്. ഒരുപാട് പ്രൊവോക്ഡ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ നീതിക്ക് വേണ്ടി ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യും, മനസ്സിലായോ? അപ്പോഴും നിങ്ങൾ പറയണം ഇത് തന്നെ, അത്രേ ഉള്ളൂ. അത് തെളിഞ്ഞു വരുമ്പോഴും നിങ്ങളിത് പറയണം. കേരളത്തിൻ്റെ ചരിത്രം അങ്ങനെയാ. നമ്മളൊരു കാര്യം സത്യമാണെങ്കിൽ കൂടെ അവരത് അംഗീകരിക്കാൻ യാതൊരു തയ്യാറല്ല. ഇനി സത്യം പുറത്തു വന്നാലും അവരെന്തെങ്കിലും കഥയും മെനഞ്ഞുകൊണ്ട് വരും. ഇനി കുറച്ച് നാൾ തെറി പറഞ്ഞിരിക്കുന്ന ഒരാളെ എന്തെങ്കിലും ഒരു സത്യമാണെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞ് ഇനിയിപ്പം സമ്മതിക്കാണ്ട് നിവർത്തിയില്ലല്ലോ, അപ്പം നേരെ ഇങ്ങോട്ട് മറിയും. ഇത് ചരിത്രത്തിലുള്ളതാ.
ഉം.
അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാവും ഇത്. ഇപ്പൊ ഇപ്പൊ പോസിറ്റീവ് വന്നപ്പം പലർക്കും സംസാരിക്കാനായി, പലരും വിളിക്കാൻ തുടങ്ങി, അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഞങ്ങൾക്ക്. പിന്നെ എല്ലാവർക്കും വാക്കുകൊണ്ട് പറയാം, സപ്പോർട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ, അതേ പറയാൻ പറ്റുള്ളൂ. ആർക്കും ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇങ്ങനെ ഒരു ഇത് അതൊന്നുമില്ല. അവർക്ക് ഭയമാണ്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചർച്ചകളിലേക്ക് വരാൻ എല്ലാവർക്കും ഭയമാണ്.
ഭയാണ്. ഇപ്പോ ഏതോ ഒരു ഫോൺ കോളിൽ, ഒരു മീഡിയയുടെ ഫോൺ കോളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി സരിത വരും, ഇത് വരും, അത് വരും, ഏ, ഇതുപോലെയൊക്കെ ഒരുപാട് ആളുകൾ വരും എന്നുള്ള രീതിയിൽ. അയാളുടെ ആ, ആളുടെ ആള് പറയണ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു, ഒരു, ഒരു അരോചകമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും പെട്ടെന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ ഒരു സംഭാഷണം കേട്ടായിരുന്നു. ഈ ഇതുപോലുള്ള ഓരോ, ആം, എന്താ പറയാ, ഓരോ കോൺവെർസേഷൻ, ഓരോ സ്റ്റേറ്റ്മെന്റ്സ് ആണ് താഴെ കമന്റ്സ് ആയിട്ട് വരുന്നത്.
അല്ല, സരിത അയാൾ പറഞ്ഞതിൻ്റെ ബാക്കിയിട്ടിട്ടാണ് മീഡിയാസ് ഇപ്പം ആഘോഷിച്ചുകൊണ്ടിരിക്കണേ. അതായത് സരിത വരും സരിത വരും എന്ന് പറഞ്ഞിട്ട് ഇയാൾ കൊടുത്ത ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ആളുകൾ അതങ്ങ് എടുത്തു. ആളുകൾ പിന്നെ ഇടുന്ന കമന്റ് സരിത ടു പോയിന്റ് ഓ അല്ലെങ്കിൽ സരിത അതങ്ങനെയാ വരുന്നത് നമ്മളുടെ ഒരു എല്ലാത്തിൻ്റെ അടിയിൽ. അപ്പോൾ ജനങ്ങൾ എങ്ങനെയാണിത് ഇങ്ങനെ വിലയിരുത്താൻ പറ്റണേ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റണേന്ന് അറിയാൻ പാടില്ല. സരിത വരുമെന്നുള്ളതിനെ ഏറ്റെടുത്തു ആളുകൾ, അങ്ങനെ എടുത്തോണ്ട് പോയി. ഞാൻ ഈ പറഞ്ഞ ഒരു വാചകം അങ്ങോട്ട് ഇട്ടിട്ടില്ല. അയാളുടെ പെരുമാറ്റ രീതികൾ അപ്പം തന്നെ മനസ്സിലായിക്കൂടെ, അയാൾ സംസാരിക്കുന്ന രീതിയും അയാളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളും. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ കേസ് വരികയും ചെയ്തു. അയാളുടെ വക്കീൽ അയാളോട് ഇനി സംസാരിക്കരുതെന്ന് പറഞ്ഞു. അയാൾ മാധ്യമങ്ങളുടെ അടുത്ത് തട്ടിക്കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ വായ തുറന്നിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ, തുറന്നു കഴിഞ്ഞാൽ അയാളെ വളരെ മോശമായി മാറും. ഇനിയും അയാൾ സംസാരിച്ചു തുടങ്ങിയാൽ വളരെ മോശമായിട്ട് മാറും. അപ്പം അതുകൊണ്ട് സരിത വരും ആര് വരുന്നു എന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. എനിക്കുണ്ടായ സംഭവം ഇയാൾ കറക്റ്റാണ്. ഇയാള് ഇയാള് തന്നെയാണ് ഈ വക എല്ലാ പ്രശ്നങ്ങളും അഴിച്ചുവിടുന്നത്. എനിക്ക് ഇപ്പം മേയറുടെ വിഷയത്തിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ ചർച്ചയിലൊക്കെ പങ്കെടുക്കുമ്പോഴും ഞാൻ ഒരു രീതിയിലും ആ ഒരു ചർച്ചയിലേക്ക് ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല. ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇയാൾ പറയുന്നത് ഇയാളെ കൊല്ലാൻ ആളുകൾ വരുന്നുണ്ട്, ജനങ്ങൾ എൻ്റെ കൂടെയാണ്, ജനങ്ങൾ എൻ്റെ കൂടെയാണ്, ആ ഒരു ബലത്തിലാണ് പുള്ളി നിൽക്കുന്നതെന്നാണ് വിചാരിക്കണേ. അപ്പോൾ പക്ഷെ ഈ ജനങ്ങൾ തന്നെ സത്യം തിരിച്ചറിയുമ്പോൾ തിരിച്ച് മടക്കുമെന്നുള്ളത് പുള്ളിക്ക് മനസ്സിലായിട്ടില്ല. വരാനിരിക്കുന്നതേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ തുടങ്ങിയതേ ഉള്ളൂ ഇപ്പം.
ഉം. ഉം. തുടങ്ങിയതേ ഉള്ളൂ.
ആ
വളരെ സമാധാനമായിട്ട് ബുട്ടീക്കൊക്കെ നോക്കി, ആം, എന്താ പറയാ, ഉം, എന്താ പറയാ, സിനിമ ഓരോ വർക്കുകളും കാര്യങ്ങളുമായിട്ട് സമാധാനമായിട്ട് പോയിരുന്നൊരു ലൈഫാണ്.
അയ്യോ, എനിക്ക് സിനിമ ഇല്ലല്ലോ. എനിക്ക് സിനിമ ഇല്ലാത്തതുകൊണ്ട്, എനിക്ക് പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കിപ്പം ഈ പരിപാടി, ഇപ്പം ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ പരിപാടി.
ആ. അതെ, സ- ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്നൊക്കെ.
ആ അതെ, ഇനിയിപ്പോ ഓരോരോ പാർട്ടിയുടെ ആവശ്യങ്ങളൊക്കെ വരുമ്പോ എന്നെ വിളിക്കുമായിരിക്കും, ഒന്ന് വെളിപ്പെടുത്താൻ വരണം.
അതെ അതെ, ഉദ്ഘാടനങ്ങൾ വരും, പാർട്ടി ഉദ്ഘാടനങ്ങളൊക്കെ വരും.
അല്ലല്ല, അങ്ങനെയല്ല, പാർട്ടി ഉദ്ഘാടനങ്ങളൊന്നുമല്ല.
ഏ.
ഒരു മൊഴി കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ പറയാവോന്ന് ചോദിച്ചിട്ടൊക്കെ ചിലപ്പോൾ ആരെങ്കിലും വരുമായിരിക്കാം.
ഓ,
ഇനിയിപ്പോൾ അങ്ങനെയാണല്ലോ എൻ്റെ വരുമാനം. എനിക്ക് ഇനി വരുമാനം അവിടെ നിന്നാണ് കിട്ടാം, അങ്ങനെ കിട്ടാൻ പോണത്.
അതെ. അപ്പൊ അങ്ങനെ സമാധാനമായിട്ട് പോയിരുന്നൊരു ലൈഫാണ്. പെട്ടെന്നാണ് ഇത്രയും ഒരു ബഹളമൊക്കെ വന്ന് ഏ, കയറിയത്. ഡെയിലി റുട്ടീനിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ ഈ ഒരു കാര്യത്തില്?
അയ്യോ, ഭയങ്കരമായിട്ട്. ഒരു ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഷോപ്പിൽ വരിക, ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ ഒരു സ്ട്രെസ് ഉണ്ട് എനിക്ക്, കാരണം അത് തുടങ്ങിയിട്ട് ആറേഴ് മാസമല്ലേ ആയിട്ടുള്ളൂ.
ഉം. ബുട്ടീക്കല്ലേ?
ബുട്ടീക്ക് അത് സ്റ്റാർട്ട് ചെയ്തത് ജൂലൈ ഇരുപത്തി ഏഴിനാണ്.
ഉം.
സോ ജൂണിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ജൂൺ, അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഉദ്ഘാടന സംബന്ധമായിട്ട് ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു ഈ വിഷയം.
ഉം.
അതായത് ഓൾറെഡി ലേറ്റ് ആയിപ്പോയി. നമ്മൾ തീരുമാനിച്ചത് ജൂണിൽ നടത്താനായിരുന്നു.
ഉം.
അപ്പോൾ ആ ഇനാഗ്രേഷൻ അങ്ങ് ഒരുപാട് തള്ളിപ്പോയി. അതുപോലെ നമ്മളിങ്ങനെ ഫണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും, നമുക്ക് പ്രശ്നമാണല്ലോ ഈ ഒരുപാട് ബുദ്ധിമുട്ടും. നമ്മൾ ആ ഒരു സ്ട്രഗിളിൽ നിന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് തുടങ്ങിയതാണത്.
ഉം.
അപ്പം അങ്ങനെ തുടങ്ങി ഈ ജൂൺ ജൂ ജൂലൈയിൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഇത്രയും മാസങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും നല്ല സ്ട്രഗ്ലിങ് സ്റ്റേജാണ്. നമുക്കൊരു നല്ല പ്രഷറുണ്ട് ഷോപ്പിൻ്റെ കാര്യത്തിൽ. അത് പ്രൊമോട്ട് ചെയ്തെടുക്കണം, അതിൻ്റെ കണ്ടന്റുകൾ എടുക്കണം, ഇപ്പം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എൻഗേജ്ഡ് ആണ് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട്.
ഉം. ഉം.
അപ്പം ആരോഗ്യപരമായിട്ടും കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു എനിക്ക്.
ഉം.
ഒരു ഒന്നൊന്നര ആഴ്ച ഞാൻ ഷോപ്പിൽ വന്നിട്ടും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റീ റീസ്റ്റാർട്ട് ചെയ്ത് ബില്ലിങ് പരിപാടികളൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുമായിരുന്നു. ഞാൻ എന്നും ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഷോപ്പിൽ വരും. അത് കഴിയുമ്പോൾ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ, ഇനിയിപ്പോൾ ടൈമൊക്കെ പറഞ്ഞാൽ എന്നെ ആരെങ്കിലുമൊക്കെ തടഞ്ഞു നിൽക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെയൊക്കെ ചെയ്ത് കളയും ഇവര്. ആ ഒരു സമയത്തൊക്കെ തിരിച്ച് പോകണം. അങ്ങനെയാണ് സ്ഥിരം എൻ്റെ ഒരു റൂട്ടീൻ എന്ന് പറയണത്.
ഉം.
ഇപ്പം എന്താ വെച്ചാൽ ഞാൻ സാറ്റർഡേ ഞാൻ ഷോപ്പിലേക്ക് വന്നതേ ഇല്ല.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ ഇത് തലേ ഫ്രൈഡേ തന്നെ ഇത് അലമ്പായി.
ഉം.
പിന്നെ എനിക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്യണമായിരുന്നു തലേ ദിവസത്തെ. അപ്പം അത് ഞാൻ അറ്റൻഡ് ചെയ്തു. അത് അറ്റൻഡ് ചെയ്ത് അത് ഫുൾ ടൈം എനിക്ക് നിൽക്കാൻ പറ്റി. സാറ്റർഡേ മോർണിംഗ് ഒരു ഉച്ച വരെയായിരുന്നു എനിക്ക് ആ ഫംഗ്ഷൻ ഉള്ളത്. അത് കഴിയുമ്പോൾ ഞാൻ ഫ്രീ ആയിരുന്നു. അപ്പം ഞാൻ ഷോപ്പിലേക്ക് വരാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ രാവിലത്തെ ഫംഗ്ഷൻ തന്നെ എനിക്ക് മര്യാദയ്ക്ക് കൂടാൻ പറ്റിയില്ല.
ഉം.
ഉച്ച കഴിഞ്ഞ ഇതിങ്ങനെ മീറ്റിങ്സ്, അതുപോലെ ചാനലിൻ്റെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു. ആദ്യമൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഉം.
പിന്നെ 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 പറഞ്ഞ കണ്ടന്റ് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 അതായത് ഒരു മതിയായി ഇനി.
മതിയായി.
ആ മതിയായി എന്നുള്ളതാ. ഇപ്പം ചിത്ര വിളിക്കുമ്പോൾ ഈ സാധനം തന്നെ പറയണമല്ലോ. ഞാൻ അതിങ്ങനെ മനസ്സിൽ കണ്ടു, ഷോ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ, ഇതിനകത്തൊന്നും ഒരു ചേഞ്ച് വരുന്നില്ലല്ലോ.
ചേഞ്ച് ഇതാണല്ലോ മെയിൻ വിഷയം. പിന്നെ എങ്ങനെ ചേഞ്ച് ആക്കാൻ പറ്റൂ? ആണ് വീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ പ്രശ്നമാണല്ലേ?
അല്ല അല്ല, ഇതിലൊരു ചേഞ്ച് ഇല്ല.
ഉം.
കഥയിൽ നമുക്ക്, അതായത് ഇതൊരു കഥയാണല്ലോ ഇപ്പം, ഇതൊരു കഥയാണല്ലോ.
ആ, ഇതൊരു കഥയാണ് മറ്റേ.
സോ ഈ കഥയിൽ യാതൊരു മാറ്റമില്ല.
ആ.
അതായത് എനിക്ക് ആ ഒരു പറഞ്ഞു തന്നാണല്ലോ ഇത്. അപ്പൊ അതുകൊണ്ട് ആ
ആ പ- മറ്റേ പാറേപ്പള്ളിയില് ധ്യാനം കൂടാൻ പോയൊരു കഥ പറഞ്ഞു.
ആ അതന്നെ അതന്നെ. അപ്പൊ അതുകൊണ്ട് ഈ കഥയ്ക്കൊരു മാറ്റം വരില്ല, ഈ സ്റ്റാൻഡിൽ നിന്ന് മാറില്ല.
വരില്ല. ആ, മാറില്ല.
അത് ആര് വന്നാലും ഞാൻ മാറ്റില്ല. ഇപ്പൊ ഞാനൊരു വേറെ ഇപ്പം പാർട്ടി അനുഭാവിയായി ആയിരുന്നു എങ്കിൽ ഞാൻ പാർട്ടിക്കൊപ്പം പോകേണ്ട വന്നേനെ. നാളെ ഇവര് പറയുവാണ് ഇത് മാറ്റി പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട വരും. മനസ്സിലായോ?